നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് വാക്കുകൾ മാറ്റിപ്പറയേണ്ടി വന്നു. പണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നത് തൻ്റെ ശൈലി മാറ്റുകയില്ല, അത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ്. ഇതിപ്പോ കേരളത്തിൽ കേവലം ഒരു സീറ്റിലേക്ക് എൽ ഡി എഫ് ഒതുങ്ങുകയും ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടുകയും ചെയ്ത അവസരത്തിൽ പാർട്ടിയിൽ തന്നെ വലിയ ചർച്ചകൾ നടക്കുകയാണ്. ജനങ്ങളെ ചേർത്ത് നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായ അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുള്ളതുമായ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് എൽ ഡി എഫ് ഗവൺമെൻറ് ജനങ്ങളിൽ നിന്നും അകന്നു പോവുകയും ജനഹിതം അവഗണിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു എന്നതിൻ്റെ സമ്മതം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അധികാരത്തിൻ്റെ ഉയരക്കസേരകൾക്കും ധാർഷ്ട്യത്തിനും അസഹിഷ്ണുതയ്ക്കും കേരളത്തിലെ ജനം സി പി എമ്മിനും ഇടതുമുന്നണിക്കും നൽകിയ ഒരു മറുപടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് കിട്ടിയത് ഒരു സീറ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനും ഒരു സീറ്റ് മാത്രം കിട്ടി എന്നല്ല, വോട്ട് വിഹിതം പിന്നെയും കുറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ജനവികാരമാണ് ഇടതുപക്ഷത്തിന്റെ ഈ ദയനീയ തോൽവിയെന്ന് സി പി എം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. പാർട്ടിയുടെ ഈ പരാജയത്തിൽ ആവശ്യമായ പരിശോധനകളും തിരുത്തലുകളും നടത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ആത്മാർത്ഥമായി മനസ്സിലാക്കുകയും അവയോട് പ്രതികരിക്കുകയും കൃത്യമായ പരിഹാരം കണ്ടെത്തുകയും തന്നെയാണ് വോട്ടറുടെ മനസ്സിലേക്കുള്ള വഴി. അല്ലെങ്കിൽ ബംഗാളും ത്രിപുരയും നേരത്തെ നൽകിയ അനുഭവ പാഠങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷത്തിലും ആവർത്തിക്കപ്പെടും. പാർട്ടിക്കുള്ളിൽ ജനാധിപത്യം ഇല്ലാതാവുകയും പാർട്ടിയുടെ സംഘടനാ സംവിധാനവും അധികാരവും നൽകുന്ന ധാർഷ്ട്യത്തോടെ ജനങ്ങളോട് ഇടപഴകുകയും ചെയ്തത് തന്നെയാണ് ഇടതുപക്ഷത്തെ തോൽവിയിലേക്ക് നയിച്ചത്. കോൺഗ്രസിനാകട്ടെ വലിയ തോതിൽ ആത്മവിശ്വാസവും ആത്മവീര്യവും പകരുന്നതാണ് കേരളത്തിലെ ഗംഭീരമായ വിജയം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ പരാജയം നേരിട്ട യു ഡി എഫിന് ഇത് വലിയ തിരിച്ചുവരവ് തന്നെയാണ്. ഗ്രൂപ്പുകളില്ലാതെ മികച്ച സ്ഥാനാർത്ഥിയെ കണ്ടെത്തി കൈകോർത്ത് മുന്നോട്ടു നീങ്ങിയാൽ വിജയം സുഗമമാണെന്ന രാഷ്ട്രീയ പാഠം അവർ പഠിച്ചിരിക്കുന്നു. സംസ്ഥാന രാഷ്ട്രീയം രണ്ട് മുന്നണികൾ നിർവചിച്ചു പോകുന്ന കാലം പിന്നിടുന്നു എന്നതിൻ്റെ സൂചനയാണ് സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി നേടിയ വിജയം. കേരളം കണ്ട വൻ വിജയത്തിലെയും കനത്ത പരാജയത്തിലെയും സന്ദേശം വളരെ ലളിതമാണ്. വോട്ടറെ വില കുറച്ച് കാണരുത്. സാമുദായിക വിഭാഗീയത ഉൾപ്പെടെ നിലവാരം കുറഞ്ഞ പല മാർഗങ്ങളും സംസ്ഥാനത്ത് ചിലയിടത്തെങ്കിലും ഉപയോഗിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു ഇതെന്നത് പ്രബുദ്ധ കേരളത്തിനും ജനാധിപത്യത്തിനു തന്നെയും കളങ്കമാണ്. ഒരിക്കലും ആവർത്തിച്ചുകൂടാത്ത കളങ്കം. News desk, channel ninety one.